ഇവിടെ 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 ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്.
കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. അമ്മ വരും, അമ്മ വരും, അമ്മ വരും.
എടാ, റൈറ്റിലോട്ട് റൈറ്റിലോട്ട്.
ഹായ്, പറയണോ? അപ്പം സോ ഹാപ്പി. ഇപ്പോഴാണ് ഷോ കാണുന്നത്. രാവിലത്തെ ഷോ കാണാൻ പറ്റിയില്ല. അപ്പം പടം റിലീസായപ്പോ മുതല്, അത് മോർണിംഗ് മുതൽ മൊത്തം കോൾസുകളാണ്, കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. സുജാതിയുടെ ടൈമിലൊക്കെ വന്ന കോള് പോലെ എനിക്ക് ഫസ്റ്റ് പടം റിലീസായപ്പോ വന്ന കോള് മെസ്സേജ് ഒക്കെ ഇപ്പൊ എല്ലാവരും വിളിച്ചിട്ട് ആ, പടം ഇഷ്ടമായി, ക്യാരക്ടർ ഇഷ്ടമായി എന്ന് പറഞ്ഞ് കിട്ടുന്നത്. സോ ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും പടം കാണാത്തവരെന്തായാലും പടം പോയി കാണുക. ഇമോഷണൽ കോർട്ട് ഡ്രാമയാണ്, നിങ്ങളെ ഇമോഷണലി കണക്ട് ആക്കുന്ന ഒരു പടമാണ്. സോ എല്ലാവരും കാണുക. Thank you, thank you.
Anaswara, ലാലേട്ടന്റെ ഒരു തിരിച്ചുവരവാണോ ഇത്?
ലാലേട്ടൻ തിരിച്ചു വരുമെന്ന് എനിക്ക് ഇപ്പൊ എല്ലാരും ഇന്റർവ്യൂ നമ്മളൊക്കെ പറഞ്ഞു, ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുള്ള ലാലേട്ടന്റെ വീണ്ടും അമ്മ ഒരു അടിപൊളി പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
മൊ- മൊത്തത്തിലൊരു മാറ്റം, ശരീരഭാഷയിലായാലും ഡയലോഗുകൾ പറയുന്നതായാലും കരച്ചില് പോലും ഇതുവരെ കാണാത്ത ഒരു അനശ്വരയാണ് കാണുന്നത്.
ഓക്കെ,
എന്താണ് ആക്ടിങ്ങിൽ പുതിയതായിട്ട് ചെയ്തത്?
ആക്ടിങ്ങിൽ പൊതുവായിട്ട് ചെയ്ത പക്ഷെ ക്യാരക്ടറിന് വേണ്ടിയിട്ട് കുറെ കൂടി, ഈ ക്യാരക്ടറിന് വേണ്ടി കുറച്ചും കൂടി ഹോംവർക്ക് ചെയ്യേണ്ടി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു എല്ലാ ക്യാരക്ടറിനേക്കാളും. പടം കാണാത്തവർക്ക് മനസ്സിലാവും. അപ്പോ അതിനു വേണ്ടി എക്സ്ട്രാ കുറച്ച് എഫേർട്ടുകൾ എടുക്കേണ്ടി വന്നു, ഞാൻ യൂഷ്വലി ചെയ്ത ക്യാരക്ടർ അല്ലാത്തതുകൊണ്ട്. സോ അതിന് കണക്കായുള്ള മാറ്റങ്ങൾ എല്ലാത്തിലും ആ, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തതില് ആക്ച്വലി ഞാൻ ഭയങ്കര ഇതാണ്. ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ എല്ലാരും കൂടി കണ്ട സമയത്തും ആ, ഭയങ്കര ഹാപ്പിയാണ്.
ഈ ഈ- ഈ സിനിമയിലെ എല്ലാവരും സ്റ്റാർ പെർഫോമർ ആയിട്ട് പറയുന്നത് അനശ്വരയാണ്. ലാലേട്ടനൊപ്പം തന്നെ ആ, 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 രണ്ട് ക്ലൈമാക്സിലെ രണ്ട് സീനുകൾ ആളുകൾ എടുത്തെടുത്ത് എല്ലാ റിവ്യൂവിലും മെൻഷൻ ചെയ്യുന്നുണ്ട്. എപ്പോ തൊട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയത് ഈ റിവ്യൂകളൊക്കെ?
എന്ത് റിവ്യൂകളൊക്കെ ഞാൻ രാവിലെ തൊട്ടേ ഞാൻ ആ, ആദ്യം റിവ്യൂ നോക്കുന്നില്ല നോക്കുന്നില്ല എന്നൊക്കെ വെച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഒരു പേ-
പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ ഇല്ല നോക്കുന്നില്ല, ഞാൻ രാത്രി പടം കണ്ടിട്ടേ പോ എന്തെങ്കിലും നോക്കുന്നുള്ളൂ ഒക്കെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ രാവിലെ മു- രാ- രാവിലെ മുതലേ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, പടം ഇഷ്ടമായി പടം ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ എല്ലാവരും മെസ്സേജ് കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രണ്ട്സ് ആയാലും സോഷ്യൽ മീഡിയയിലായാലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. So happy.
ഡീഗ്രേഡിങ്ങിനെ പേടിയുണ്ടായിരുന്നോ?
ഡീഗ്രേഡിങ്ങിനെ പറ്റി പടത്തിന് ഇതാണോ?
അതെ.
ഏ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഇതിന്റെ മാജിക് എന്ന് പറയുന്നത് ജിത്തു സാർ ലാലേട്ടൻ കോംബോ ആണ്. അതൊരിക്കലും ഡീഗ്രേഡിംഗ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. But happy, it came out really well. അപ്പൊ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തതിൽ so happy. Okay, thank you.